അള്ളാഹുവിന്റെ കോടതിയിൽ രക്ഷപ്പെടാൻ ഉപകരിക്കും വിധം അതിനെ ഉപയോഗപ്പെടുത്താൻ അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ റജബ് മാസം അതതിന്റെ അവസാനത്തോടടുത്ത് വരികയാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പല നിലയിലും റജബിനെ ഏറെ പരിഗണിക്കേണ്ടതുണ്ട്. മാസങ്ങളുടെ കൂട്ടത്തിൽ ഷഹ്റുല്ലാ, അള്ളാഹുവിന്റെ മാസമെന്ന് മഹാനായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ് പരിചയപ്പെടുത്തിയ മാസമാണ് റജബ് മാസം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇതുപോലെ ഒരു റജബിലാണല്ലോ നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറെ ആദരിച്ച് ഏറെ പരിഗണിച്ച് ലോക ചരിത്രത്തിൽ ഒരാൾക്കും അള്ളാഹു നൽകാത്ത ആദരവ് നൽകി അള്ളാഹുവിന്റെ ഹളറത്ത് ഖുദ്സിയിലേക്ക് മുത്തുനബിയെ അള്ളാഹു കൊണ്ടുപോയത്, അതിനായി അള്ളാഹു നബി തങ്ങളെ തെരഞ്ഞെടുത്തത് ഇതുപോലെ ഒരു റജബിലാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ റജബ് ഇരുപത്തിയേഴിന്റെ രാവിലാണ്. ആ രാവൊക്കെ കടന്നു വരുമ്പോ വിശ്വാസികൾ അതേക്കുറിച്ചൊന്ന് ചിന്തിക്കണം, അതേക്കുറിച്ചൊന്ന് ആലോചിക്കണം, മിഅ്റാജിന്റെ മഹിതമായ മെസ്സേജുകൾ ഉൾക്കൊള്ളണം. സറൈത മിൻ ഹറമിൻ ലൈലൻ ഇലാ ഹറമി കമാ സറൽ ബദ്റു ഫീ ദാജിം മിനൽ ളുലമി മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ
صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
ബിത്ത തർഖാ ഇലാ അൻ നിൽത മൻസിലതൻ മിൻ ഖാബി ഖൗസൈനി ലം തുദ്റക വലം തുറമി മൗലായ സല്ലി വസ
ويصلي وسلم دائما أبدا على حبيبك خير للخلق كلهم.
قدمتك جميع الأنبياء بها والرسل تقديم مخدوم على خاتم مولاي
صل وسلم دائما أبدا.
على حبيبك خير الخلق كلهم. ഹബീബായ നബി തങ്ങൾക്ക് ഇലാഹായ റബ്ബ് വിശുദ്ധ ഖുർആൻ നൽകി എന്ന മുഅ്ജിസത്ത് കഴിച്ചാൽ, അത് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ മുഅ്ജിസത്ത് മുത്തുനബിക്ക് അള്ളാഹു മിഅ്റാജ് നൽകി എന്നതാണ്. ഏറ്റവും വലിയ മുഅ്ജിസത്ത് അത് വിശുദ്ധ ഖുർആനാണ്. അൽ ഖുർആനുൽ കരീം ഹുവ അഅ്ളമു നബിയിൽ കരീം, മുത്ത് റസൂലിന് അള്ളാഹു നൽകിയ ഏറ്റവും വലിയ മുഅ്ജിസത്ത് വിശുദ്ധ ഖുർആനാണ്. അത് ഖിയാമം വരെ അതേ നിലയിൽ നിലനിൽക്കുന്ന മുഅ്ജിസത്താണ്. അത് കഴിഞ്ഞാൽ ഏറ്റവും വലിയ മുഅ്ജിസത്ത് നബിയെ സറൈത മിൻ ഹറമിൻ ലൈലൻ ഇലാ ഹറമി കമാ സറൽ ബദ്റു ഫീ ദാജിം മിനൽ ളുലമി മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈർ
الخلق كلهم.
അങ്ങയെ അള്ളാഹു ഒരു രാത്രിയിൽ കൊണ്ടുപോയി. നബിയെ ഒരു യാത്രയിൽ നിങ്ങൾ സഞ്ചരിച്ചു മക്കയിലെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് ഫലസ്തീനിലെ മസ്ജിദുൽ അഖ്സയിലേക്ക്. കാമാ സറൽ ബദ്റു ഫീ ദാജിം മിനൽ ളുലമി, കൂരിട്ടിനെ ഭേദിച്ചുകൊണ്ട് പൂർണ്ണചന്ദ്രൻ സഞ്ചരിക്കുന്നത് പോലെയാണ് ആ രാവിൽ നിങ്ങൾ സഞ്ചരിച്ചത്. അങ്ങനെ മക്കയിലെ മസ്ജിദുൽ ഹറാമിലെത്തിയിട്ട് മക്കയിലെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് പോയി ഫലസ്തീനിലെ മസ്ജിദുൽ അഖ്സയിലെത്തി. അതോടുകൂടെ കഴിഞ്ഞോ? ഇല്ലല്ലോ. വബിത്ത തർഖാ ഇലാ അന്നിൽത മൻസിലതൻ മിൻ ഖാബി ഖൗസൈനി ലം തുദ്റക് വലം തുറമി. അവിടുന്ന് ഏഴ് ആകാശങ്ങളും വിട്ടുകടന്നു, സിദ്റത്തുൽ മുന്തഹയും വിട്ടുകടന്നു, ബഹ്റുന്നൂറും വിട്ടുകടന്നു, ഇലാഹായ റബ്ബിന്റെ ഹളറത്തിലേക്ക് അങ്ങെത്തി. അമ്പും വില്ലും അടുക്കുന്നത് പോലെ നബിയെ അള്ളാഹുവുമായി നിങ്ങൾ അടുത്തില്ലേ? എത്ര വലിയ ആദരവാണ് മുത്തുനബിക്ക് അള്ളാഹു നൽകിയത്. ചില ആളുകളെങ്കിലും പറയാറുണ്ട്, അല്ല, രാത്രിയുടെ ഏതാനും നിമിഷം കൊണ്ട് മക്കയിലെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് ഒരു മാസത്തെ വഴിദൂരമുള്ള മസ്ജിദുൽ അഖ്സയിലേക്ക് രാത്രിയുടെ ഏതാനും ഭാഗങ്ങളെ കൊണ്ട് പോയി തിരിച്ചു വന്നൂന്നോ? അതെങ്ങനെ വിശ്വസിക്കുക? അത് യുക്തിക്ക് ചേരുന്ന കാര്യമാണോ? അത് നമ്മളെ യുക്തിക്ക് ചേരുന്നില്ലല്ലോ. അതുകൊണ്ട് അത് അപ്പടി വിശ്വസിക്കാൻ പറ്റില്ല. അതൊരു സ്വപ്നമാണെന്ന് പറഞ്ഞ് അതിന്റെ മഹത്വത്തെ താഴ്ത്തി കാണിക്കാൻ ചിലരെങ്കിലും ശ്രമിക്കാറുണ്ട്. അവരെ കാര്യത്തെ ഗൗരവമായി ഉൾക്കൊള്ളണം. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനിൽ ഇസ്രാഇനെ കുറിച്ചും മിഅ്റാജിനെ കുറിച്ചും പറഞ്ഞ ആയത്ത് തന്നെ നമ്മോട് വിളിച്ചു പറയുന്നുണ്ട്, ഇതൊരു സ്വപ്നാന്ന് പറയണ്ട, ഇത് യാഥാർത്ഥ്യാണ്. ഇത് ബിജസദിഹി ശരീഫ്, റസൂലുള്ളാഹിന്റെ ശരീരത്തെ കൊണ്ടുപോയതാണ്. അതെന്തേ അങ്ങനെ? അതെന്തേ അങ്ങനെ? നിങ്ങൾ ആലോചിക്കുക, ഈ ഒരു ആയത്ത്, ഇസ്രാഇന്റെയും മിഅ്റാജിന്റെയും കാര്യം പറയുന്ന ആയത്ത് എങ്ങനെയാണ് അള്ളാഹു നമ്മളോട് പറയുന്നത്? സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സല്ലദീ ബാറക്നാ ഹൗല. ഈ ഒരു സംഭവം പറയാൻ അല്ലാഹു തആല സുബ്ഹാനല്ലദീ എന്ന അത്ഭുതത്തിന്റെ വാക്ക് പറഞ്ഞ് തുടങ്ങിയത് തന്നെ തെളിവാണ്, ഇതൊരു സ്വപ്നം അല്ല. സാധാരണ ഒരു വിവരം ഒരാളോട് പറയാൻ വേണ്ടിയിട്ട് സുബ്ഹാനല്ലദീ എന്ന് പറഞ്ഞിട്ടാണോ തുടങ്ങാറ്? ഇന്നലെ വീട്ടിൽ കരണ്ട് പോയി തന്നു, സുബ്ഹാനല്ലാഹ്, വീട്ടിൽ കരണ്ട് പോയോ? കരണ്ട് പോവുക എന്നുള്ളത് അത് നാട്ടിൽ വ്യാപകമായി നടക്കുന്ന ഒരു കാര്യമല്ലേ? അതൊരു അത്ഭുതമുള്ള വിഷയമാണോ? അതിന് സുബ്ഹാനല്ലദീ എന്ന് പറഞ്ഞ് പറയേണ്ടതുണ്ടോ? എന്നതുപോലെ ആർക്കും എന്തും സ്വപ്നം കാണാമല്ലോ. നമ്മൾ കിടന്നുറങ്ങവേ മക്കയിൽ പോയി പരിശുദ്ധമായ ഹജ്ജും ഉംറയും ഒക്കെ നിർവഹിച്ചു വരുന്നത് നമുക്ക് സ്വപ്നം കണ്ടുകൂടെ? അങ്ങനെ ഒരു സ്വപ്നം കണ്ടു എന്ന് പറയണമെങ്കിൽ സുബ്ഹാനല്ലദീ എന്ന അത്ഭുതത്തിന്റെ വാക്ക് പറഞ്ഞ് പറയേണ്ടതുണ്ടോ? ഇല്ലല്ലോ. സ്വപ്നമെന്തും കാണാം. ഇപ്പോൾ അമേരിക്കയിൽ ട്രംപ് വീണ്ടും അമേരിക്കൻ പ്രസിഡന്റായി. നമ്മൾ സ്വപ്നം കാണാണ്, നമ്മൾ അമേരിക്കയിലെത്തി അവിടെ മത്സരിക്കാനുള്ള ഒരു അവകാശമുണ്ടായി, മത്സരിച്ചു. അമേരിക്കയുടെ പ്രസിഡന്റായി നമ്മളെ തെരഞ്ഞെടുത്തത് സ്വപ്നം കണ്ടുകൂടെ? സ്വപ്നമെന്തും കാണാം, അതിന് പരിധികളോ പരിമിതികളോ ഇല്ല. ആ ഒരു സ്വപ്നത്തിന്റെ വാക്ക് പറയാൻ അല്ലാഹു സുബ്ഹാനല്ലദീ എന്ന അത്ഭുതത്തിന്റെ വാക്ക് പ്രയോഗിച്ചു എന്ന് എങ്ങനെ ഒരു വിശ്വാസി വിശ്വസിക്കും? അതുകൊണ്ട് ഈ വചനം തന്നെ തെളിവാണ്. ഇത് ബിജസദിഹി ശരീഫ്, റസൂലുള്ളാഹിന്റെ ശരീരത്തെ കൊണ്ടുപോയതാണ്. അതാണ് സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം. മാത്രമല്ല പ്രയോഗിച്ചത് ബിഅബ്ദിഹി, അബ്ദിനെ കൊണ്ടുപോയി എന്നാണ്. ഇമാം റാസി തങ്ങൾ പറയുന്നുണ്ട്, ശരീരമില്ലാത്ത റൂഹിനെ കുറിച്ച് അബ്ദ് എന്ന് പറയില്ല, റൂഹില്ലാത്ത ശരീരത്തെക്കുറിച്ചും അബ്ദ് എന്ന് പറയില്ല. ആ റൂഹും ശരീരവും ഒന്നിച്ചിരിക്കുന്ന ഘട്ടത്തിലെ ബി അബ്ദിഹി, അബ്ദ് എന്ന് പ്രയോഗിക്കൂ. ഞാൻ പറഞ്ഞു വരുന്നത് ഇതൊരു സ്വപ്ന എന്ന് പറഞ്ഞ് ഇതിന്റെ മഹത്വത്തെ ചുരുക്കി കാണുന്നത് അബദ്ധമാണ്. അത് ഖുർആനോടെതിരാണ്. അത് ഹബീബായ നബിയുടെ മഹത്വത്തെ ഉൾക്കൊള്ളാത്തവർക്ക് അങ്ങനെ പറയാൻ കഴിയൂ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ പറഞ്ഞേക്ക്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. മാത്രമല്ല നിങ്ങൾ ആലോചിക്കണം, ഈ ഒരു വിവരം പിറ്റേന്ന് അള്ളാന്റെ റസൂല് കഅബാലയത്തിന്റെ പരിസരത്ത് വെച്ച് അവിടെയുള്ള മുസ്ലിമീങ്ങളെയും അല്ലാത്തവരെയും ഒരുമിച്ച് കൂട്ടി പറഞ്ഞപ്പോൾ എന്തേ സംഭവിച്ചത്? മുശ്രിക്കീങ്ങൾ മൊത്തത്തിൽ നബിയെ കളിയാക്കി. മാത്രമല്ല ആ അടുത്ത് ഇസ്ലാമിലേക്ക് കടന്നു വന്ന പതിമൂന്നാളുകൾ വിളിച്ചു പറഞ്ഞു, നഹ്നു ലാ നുസദ്ദിഖു മുഹമ്മദാ, ഈ പറഞ്ഞത് വിശ്വസിക്കാൻ ഞങ്ങളെ കിട്ടൂല.
മക്കയിൽ നിന്ന് മസ്ജിദുൽ ഹറാമിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോയി അവിടെ നിന്ന് ഏഴ് ആകാശവും പോയി കടന്ന് തിരിച്ചു വന്നു എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ ഞങ്ങളെ കിട്ടൂല. പതിമൂന്നാളുകൾ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി. നിങ്ങൾ പറ, റസൂലുള്ളാഹി പറയാണ്, ഞാൻ ഇന്നലെ ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടു എന്ന് പറയുകയാണെങ്കിൽ ഏയ് അത് ശരിയാവില്ല എന്ന് പറഞ്ഞ് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകേണ്ട കാര്യമുണ്ടോ? ഇല്ലല്ലോ. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ പറയുന്നുണ്ട്, മിഅ്റാജ് കഴിഞ്ഞ് ഇസ്രാ കഴിഞ്ഞ് പിറ്റേന്ന് പ്രഭാതത്തിൽ സുബ്ഹിക്ക് റസൂലുള്ളാഹി തങ്ങൾ ഫഖഅദ ഹസീനൻ മുഹ്തസിനാ, ദുഃഖിതനായി വിഷണ്ണനായി കഅബാലയത്തിന്റെ അടുത്തിരിക്കുകയാണ്. മുത്ത് റസൂൽ പറയുന്നുണ്ട്, എനിക്കറിയാം അന്നന്നാസ മുകദ്ദിബീ, ഞാൻ ഈ കാര്യം പറഞ്ഞാൽ ആളുകൾ എന്നെ പരിഹസിക്കും, കളിയാക്കുമെന്ന് എനിക്കറിയാം. അങ്ങനെ റസൂലുള്ളാഹി ദുഃഖിതനായിരിക്കുകയാണ്. അപ്പോഴാണ് ഫമറ ബിഹി അദുവുല്ലാഹി അബൂജഹൽ, അള്ളാഹുവിന്റെ ശത്രുവായ അബൂജഹൽ ആ വഴിക്ക് കടന്നു വന്നു. ഫഖാല കൽ മുസ്തഹ്സി, പരിഹാസ സ്വഭാവത്തിൽ മുത്തുനബിയോട് അയാൾ ചോദിക്കുന്നുണ്ട്, അല്ല മുഹമ്മദേ, ഹൽ കാന മിൻ ഷൈ അൽ ബാരിഹ, ഇന്നലെ രാത്രി ഇന്നലെ പുതിയ വല്ല വർത്താനവും ഉണ്ടായോ? പുതിയ വല്ല വിശേഷങ്ങളും ഉണ്ടായോ? നീ ഓരോ ദിവസവും ഇങ്ങനെ ആയത്തിറങ്ങി അങ്ങനെ ആയത്തിറങ്ങി എന്നൊക്കെ പറഞ്ഞ് പല ആയത്തുകളും പരിചയപ്പെടുത്താറുണ്ടല്ലോ, ഇന്നലെ വല്ലതുണ്ടായോ? അപ്പൊ മുത്തുറസൂൽ പറഞ്ഞു, ഇന്നലല്ലേ മഹാത്ഭുതം ഉണ്ടായത്. ഇന്നലെ ഉസ്രിയ ബിയൽ ലൈല, ഇന്നലെ രാത്രിയിൽ ഇസ്രാ ഉണ്ടായി, മിഅ്റാജ് ഉണ്ടായി, ഹബീബായ നബി തങ്ങൾ കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുത്തു. അപ്പൊ അബൂജഹൽ ചോദിക്കുന്നുണ്ട്, ആ എന്നിട്ട് അവിടെയൊക്കെ പോയിട്ട് നേരം വെളുക്കുമ്പോഴത്തേക്ക് ഇവിടെ തിരിച്ചെത്തിയോ? ആ ഒരു കുഴപ്പമില്ല, ഒരു ക്ഷീണമില്ല, ഒരു ബുദ്ധിമുട്ടില്ല, മനസ്സ് നിറഞ്ഞിട്ടുണ്ട്, റാഹത്തായി ഇവിടെ തിരിച്ചെത്തി. മുഹമ്മദേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ എന്റെ ആളുകളൊക്കെ ഇവിടെ ഒരുമിച്ച് കൂട്ടാം, നിന്റെ ആളുകളെയും ഒരുമിച്ച് കൂട്ടാം. ഇപ്പോൾ നീ എന്നോട് പറഞ്ഞതുപോലെ ഈ കാര്യം നീ നിന്റെ ആളുകളോടും പറയോ? മുത്തറസൂല് പറഞ്ഞു, തീർച്ചയായും പറയും. അബൂജഹൽ വേഗം ആളുകളെ ഏർപ്പാട് ചെയ്തു, എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി. റസൂലുള്ളാഹിനോട് കാര്യം ചോദിച്ചു, മുത്തറസൂല് കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു കൊടുത്തു. അപ്പോഴാണ് മുസ്ലിമീങ്ങളിൽ നിന്ന് പതിമൂന്നാളുകൾ പറഞ്ഞത്, നഹ്നു ലാ നുസദ്ദിഖു മുഹമ്മദാ, ഇത് ഞങ്ങൾ വാസ്തവാക്കൂല. നിങ്ങൾ പറ, ഞാനൊരു സ്വപ്നം കണ്ടതാണ് എന്നായിരുന്നു മുത്തറസൂൽ പറഞ്ഞിരുന്നതെങ്കിൽ എന്തിന് അവർ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി? അപ്പൊ ഇത് ഹക്കാണ്, ഇത് യാഥാർത്ഥ്യമാണ്. ഇത് മുത്തുനബിക്ക് അള്ളാഹു കൊടുത്ത അങ്ങേ അറ്റത്തെ ആദരവാണ്. ഈസാ നബി, മൂസാ നബി പല തവണ റബ്ബിനോട് പറഞ്ഞിട്ടുണ്ട്, പടച്ചോനെ കൊന്ന് നിന്നെ കാണ റബ്ബേ. ഇലാഹായ റബ്ബിനോട് മൂസാ നബി സംസാരിച്ചപ്പോൾ ജല്ല ജലാലായ റബ്ബിനോട് പറയുന്നുണ്ട്, അല്ലാ റബ്ബി അരിനീ അൻളുറു അല്ലാഹുവേ, എനിക്ക് നിന്നെ ഒന്ന് കാണണം റബ്ബേ, നിന്നെ ഒന്ന് കാണാൻ എനിക്കതിയായ കൊതിയുണ്ട്. അള്ളാഹു പറഞ്ഞു, നടക്കൂല മൂസേ, അതിനുള്ള ശക്തി നിന്റെ കണ്ണിനില്ല. മൂസാ നബിക്ക് കാണണമെന്ന അത്യാഗ്രഹം. അവസാനം അള്ളാഹു പറയുന്നുണ്ട്, എന്റെ പ്രകാശത്തിൽ നിന്നൊരൽപ്പം ഞാൻ ആ പർവ്വതത്തിലേക്കിടാം, നീ ആ പർവ്വതത്തിലേക്ക് നോക്ക്. ഫഇൻ ഇസ്തഖറ മക്കാനഹു, ഒരു കുഴപ്പമില്ലാതെ ആ പർവ്വതം അതേ നിലയിൽ നിലകൊള്ളുന്നുവെങ്കിൽ നിനക്കെന്നെ കാണാം. അള്ളാഹുവിന്റെ നൂറുത്ത ജല്ലിയിൽ നിന്ന് ആ പർവ്വതത്തിലേക്ക് അള്ളാഹു ഒരൽപ്പമങ്ങ് വെളിവാക്കിയപ്പോ ഇലാഹായ റബ്ബവന്റെ വിശുദ്ധ ഖുർആനിൽ പറയുന്നത്, ആ പർവ്വതം തകർന്ന് തരിപ്പണമായി. വഖറ മൂസ സൈഖ. ആ വെളിച്ചം താങ്ങാനാവാതെ മൂസാ നബി ബോധരഹിതനായി വീണുപോയി. അത് താങ്ങാൻ മൂസാ നബിക്ക് കഴിഞ്ഞില്ല. ഇന്നും ഈജിപ്തിൽ പോയാൽ ആ തൂരിസീന പർവ്വതത്തിന്റെ സമീപത്ത് ഒരു വലിയ മല നമുക്ക് കാണാം. അതിന്റെ ഒരു ഭാഗം കരിഞ്ഞിരിക്കുന്നത് പോലെ കാണും, തകർന്നിരിക്കുന്നതായി നമുക്ക് കാണും. അതിന്റെ ഗൈഡൊക്കെ വിശദീകരിച്ചു തരും. അത് ആ നൂറുത്ത ജെല്ലി പ്രത്യക്ഷപ്പെട്ടതിന്റെ ഫലമായിട്ടുണ്ടായതാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ലോക ചരിത്രത്തിൽ ഒരു നബിക്കും അല്ലാഹു കൊടുക്കാത്ത വലിയ ആദരവ് നമ്മുടെ നബിക്ക് അല്ലാഹു കൊടുത്ത ഒരു രാവ്, ഒരു പകല് നമ്മിലേക്ക് കടന്നു വരുമ്പോ അതിന് നമ്മൾ നന്ദിയുള്ളവരാവണം. അതെന്റെ യുക്തിക്ക് ചേരുന്നില്ലെങ്കിൽ അത് മാത്രമല്ല, ഖുർആനിൽ പറഞ്ഞ പലതും തള്ളേണ്ടി വരും. അതെന്റെ അങ്ങനെ മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുത്തേക്ക് ബിൽക്കീസ് രാജ്ഞി കടന്നു വരികയാണ്. അന്നവൾ വലിയ അഹങ്കാരിയാണ്. അവളുടെ പ്രതാപത്തിന്റെയും പൈതൃകത്തിന്റെയും മഹത്വം അറിയിക്കുന്ന വലിയ ഒരു സിംഹാസനം അവൾക്കുണ്ട്. അത് മുത്തുകൾ കൊണ്ട്, പവിഴങ്ങളെ കൊണ്ട്, മാണിക്യങ്ങളെ കൊണ്ട് അലങ്കരിച്ച കോടികൾ വിലമതിക്കുന്ന വലിയ സിംഹാസനമാണ്. വലഹാ അർശുൻ അളീം എന്നാണ് അതേക്കുറിച്ച് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അതാണ് അവളുടെ പ്രതാപത്തിന്റെയും പ്രൗഢിയുടെയും മാനദണ്ഡം. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവൾ തന്റെ തൊട്ടടുത്തെത്താനായ സമയത്ത് തന്റെ സദസ്യരോട് പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ കഴിവ് അവളെ ഒന്ന് ബോധ്യപ്പെടുത്തണം. അതെന്ത് വേണമെന്നറിയോ? ആ വലിയ സിംഹാസനം ഞൊടിയിട കൊണ്ട് ഇവിടെ എത്തിക്കണം. അയ്യുക്കും യഅ്തീനി ബിഅർശിഹാ ഖബ്ല അൻ യഅ്തൂനി മുസ്ലിമീൻ. മുസ്ലിമായി അവൾ ഇവിടെ വരുന്നതിന് മുമ്പ് ആരാണ് അർശ് കൊണ്ടുവരിക? ഖാല ഇഫ്രീത്തും മിനൽ ജിന്ന് അനാതീക ബിഹി ഖബ്ല അൻ തഖൂമ മിൻ മഖാമിക്. അപ്പൊ ഇഫ്രീത്ത് എന്ന മല്ലനായ ജിന്ന് പറയുന്നുണ്ട്, നിങ്ങൾ ഇവിടെ ഇരുന്ന് ഈ വിധിയും നിർണയങ്ങളും കാര്യങ്ങളൊക്കെ നടത്തി സാധാരണ ഉച്ചയോടുകൂടെയാണല്ലോ എഴുന്നേൽക്കാറുള്ളത്, ഉച്ചയാകുമ്പോഴത്തേക്ക് ഞാനത് ഇവിടെ എത്തിച്ചു തരാം. അപ്പോഴാണ് ഖാലല്ലദീ ഇൻദഹു ഇൽമും മിനൽ കിതാബ് അനാ ബിഹി ഖബ്ല അൻ യർതദ്ദ ഇലൈക തുറഫുക. സുലൈമാൻ നബിയെ കണ്ണ് പൂട്ടി തുറക്കുന്നതിന് മുമ്പ് ഞാനതിവിടെ എത്തിക്കും, എനിക്കതിന് കഴിയും എന്ന് ആസിഫ് ബിൻ ബർഖിയ റളിയല്ലാഹു അൻഹു പറയുന്നു. സുലൈമാൻ നബി പിന്നെ കണ്ണു നോക്കുമ്പോ ആ വലിയ അർശ് സുലൈമാൻ നബിയുടെ മുന്നിലാണ്. ഒന്നും പറഞ്ഞില്ല. ഖാല ഹാദാ മിൻ ഫദ്ലി റബ്ബി, ഏയ് ഏയ് ഇതെന്റെ റബ്ബിന്റെ ഫദ്ലാണ്. ഭൂമിയുടെ ഉള്ളിലൂടെ സെക്കൻഡുകൾ കൊണ്ട് അള്ളാഹുവിന്റെ ആ കഴിവ് കൊണ്ട് ആ അർശ് സുലൈമാൻ നബിയുടെ ഹദറത്തിൽ എത്തിച്ചു എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ ആയത്ത് പച്ചയായി പറയുന്നുണ്ട്. എന്റെ യുക്തിക്കത് ചേരാത്തത് കൊണ്ട് ഞാനത് അംഗീകരിക്കില്ലെന്ന് പറഞ്ഞാൽ അവനെന്ത് മുസ്ലിമാണ്? അവനെന്ത് മുസ്ലിമാണ്? അങ്ങനെ കേവലം ഒരു അർശിനെ സെക്കൻഡുകൾ കൊണ്ട് ആയിരക്കണക്കിന് കിലോമീറ്റർ വിദൂരത്ത് നിന്ന് സുലൈമാൻ നബിയുടെ ഹദറത്തിലേക്ക് എത്തിക്കാൻ കഴിയുന്ന അള്ളാഹ്ക്ക് എന്റെ നബി എന്ന് അള്ളാഹു വിശേഷിപ്പിച്ച അർശിൽ അള്ളാഹുവിന്റെ പേരിന്റെ കൂടെ എഴുതപ്പെട്ട പേരിന്റെ ഉടമയായ മുത്തുനബിയെ അള്ളാന്റെ ഹദറത്തിലേക്ക് ഒരു രാത്രിയുടെ ഏതാനും മണിക്കൂറുകൾ കൊണ്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് പറയുന്നത് അതൊരു മുസ്ലിമിന് ചേരുന്നതാണോ? അല്ലല്ലോ. അതുകൊണ്ട് ആ രാവിൽ മുത്തുനബിക്ക് അള്ളാഹു നൽകിയ ആദരവ് നമ്മൾ പരിഗണിക്കണം. ബൈത്തുൽ മുഖദ്ദസിലെത്തി എല്ലാ നബിമാരും അവിടെ ഒരുമിച്ച് കൂടി മുത്തുനബിക്ക് സേവനം ചെയ്യാൻ. നിങ്ങൾക്കറിയോ, ഒരു രാജാവിന്റെ തൃപ്തിക്ക് വേണ്ടി രാജാവിനെ കാണുമ്പോ സേവകർ സേവനം ചെയ്യാൻ എങ്ങനെ മത്സരിക്കുമോ അതുപോലെയാണ് മുത്തുനബിയെ കണ്ടപ്പോ നബിക്ക് എന്തെങ്കിലും സേവനം ചെയ്യാൻ മറ്റുള്ള നബിമാര് മത്സരിച്ചത്. അങ്ങനെയാണ്. قدمتها جميع الأنبياء بها والرسل تقديم مخدوم على خادم. യജമാനന് സേവനത്തിനായി അടിമകൾ മത്സരിക്കുന്നത് പോലെ മുത്തുനബിക്ക് സേവനം ചെയ്യാൻ മഹാന്മാരായ അമ്പിയാക്കൾ മത്സരിച്ചു. അതും കഴിഞ്ഞ് ഏഴ് ആകാശം വിട്ട് കടന്നു, സിദ്റത്തുൽ മുൻതഹ കഴിഞ്ഞു, ബഹ്റുൻ നൂറ് കഴിഞ്ഞു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നുണ്ട്, ഇനി ഞാൻ അങ്ങോട്ടില്ല നബിയെ, നിങ്ങൾ ഒറ്റക്ക് പോകണം. അപ്പൊ മുത്ത് റസൂൽ പറഞ്ഞു, അല്ല ജിബ്രീലേ, ഇതെന്ത് വർത്താനാണ്? ഇത്രയും കാലം ഇത്രയും നേരത്തെ കൂടെ വന്നു, യാത്രയിൽ ഒരുപാട് അത്ഭുതങ്ങൾ കണ്ടു, എനിക്ക് പല സംശയങ്ങളും ഉണ്ടായി, അതിനൊക്കെ നിവാരണം നടത്തി തന്നത് നിങ്ങളല്ലേ, ഇനി അങ്ങോട്ട് നിങ്ങളില്ലെന്ന് പറഞ്ഞാൽ കൂടെ വരണം ജിബ്രീൽ. അപ്പൊ പറഞ്ഞു, നബിയെ, ഇവിടെ നിന്നങ്ങോട്ടിനി ഞാൻ കാലെടുത്തു വെച്ചാൽ കത്തിച്ചാമ്പലാകും നബിയെ. ഇന്നേ വരെ ഒരു നബിക്കോ ഒരു മലക്കിനോ ഒരു മനുഷ്യനോ ഇതിനപ്പുറത്തേക്ക് പ്രവേശിക്കാൻ അല്ലാഹു അനുവാദം നൽകിയിട്ടില്ല. നബിയെ, നിങ്ങൾ തനിച്ചു പോകണം. ഇതാ നിങ്ങൾക്കിടയിലും അള്ളാഹുവിനിടയിലുമുള്ള മറ ഉയരാൻ പോവുകയാണ്. ജലാലും ജമാലും കാട്ടിക്കൊണ്ട് അഹദായ വഹ്ദാനായ ഗഫാറായ ഖഹാറായ തമ്പുരാൻ നിങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടാൻ പോവാൻ. അതുകൊണ്ട് ദഅനി തഖദ്ദം യാ ഹബീബി ലാ തഖഫ് അബ്ശിർ തുനാജി റബ്ബകൽ ഖയ്യൂമാ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. സധൈര്യം പോകണം, അള്ളാഹനെ നിങ്ങൾ കണ്ടുമുട്ടും തീർച്ചയാണ്. ആ സമയത്ത് അള്ളാഹ്ക്ക് അഭിവാദ്യം അർപ്പിക്കണം. അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹ്. റബ്ബിനോട് ഈ വചനം നിങ്ങൾ പറയണം നബിയെ. ക്ലാസ്സൊക്കെ കൊടുത്തു, റസൂലുള്ള പോയി അള്ളാഹിനെ കണ്ടുമുട്ടി. ഈ അഭിവാദ്യം മുത്തുനബി അള്ളാഹ്ക്ക് അർപ്പിച്ചു. ഉടനെ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് സലാമിനുള്ള മറുപടി, സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സലാം മടക്കി. ലോകം മുഴുവനും ഇതിന് സാക്ഷിയാണ്. ലോകം വിളിച്ചു പറഞ്ഞു, അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്സാലിഹീൻ. അതാണ് നമ്മുടെ അത്തഹിയ്യാത്ത്. ആ അത്തഹിയ്യാത്ത് ഉൾപ്പെടുന്ന നിസ്കാരമാണ് അന്നത്തെ ഏറ്റവും വലിയ സമ്മാനം. ആ നിസ്കാരം ആത്മീയ മിഅ്റാജാക്കി മാറ്റാനുള്ള പ്രധാനപ്പെട്ട പ്രതിജ്ഞ എടുക്കേണ്ട ഘട്ടമാണ് മിഅ്റാജിന്റെ ഘട്ടം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ദീർഘിപ്പിക്കുന്നില്ല. കൊണ്ടുപോയത് ലിനുരിയഹു മിൻ ആയാതിന, ദൃഷ്ടാന്തങ്ങൾ കാണിക്കാൻ വേണ്ടിയാണ്. ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ കാണിച്ചിട്ടുണ്ട്, ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ മുത്തുനബി കണ്ടിട്ടുണ്ട്. മിഅ്റാജിന്റെ രാവൊക്കെ കടന്നു വരുമ്പോ സഹോദര സഹോദരി സഹോദര, അത് നമ്മളൊന്ന് ആലോചിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ട് റസൂലുള്ള പറയുന്നുണ്ട്, പലതും കാണിക്കാൻ എന്നെ കൊണ്ടുപോയി, ഒരു വിഭാഗത്തിന്റെ അടുത്ത് കൊണ്ടുപോയി. തുർറഹു റൂസുഹും ബിസ്സഖർ കുല്ലമാ റുദിഹത് ആദത് കമാ കാനത്. ഒരു വിഭാഗത്തിന്റെ തലക്ക് വലിയ പാറ വന്നടിക്കുന്നു. ആ പാറ വന്ന് അവരുടെ തലക്കടിക്കലോടുകൂടെ അതാകെ ചിന്നിച്ചിതറി പോകുന്ന കാഴ്ച ഞാൻ കണ്ടു. പിന്നീട് ആ പാറ അങ്ങനെ അകന്നു പോകുന്നു. കുല്ലമാ റുദിഹത് ആദത് കമാ കാനത്. പിന്നീട് അവരുടെ തല പൂർവ്വസ്ഥിതിയിലേക്ക് വരുന്നു. എന്റെ മനസ്സ് വല്ലാതെ വേദനിച്ചു. ഞാൻ ചോദിച്ചു, ആരാണ് ജിബ്രീലേ ഈ കൂട്ടർ? അപ്പൊ പറഞ്ഞു, ഹാഉലായി തതസാഖല റഊസുഹും അനിസ്സുജൂദി. ഇതാരാന്നറിയോ? അള്ളാഹു അഞ്ചു നേരം നിസ്കാരം നിർബന്ധാക്കിയിട്ട് അള്ളാഹു തന്ന അനുഗ്രഹങ്ങളൊക്കെ അനുഭവിച്ച് നടന്നിട്ട് നേരാം വണ്ണം അള്ളാഹ്ക്ക് സുജൂദ് ചെയ്യാത്തവരാണിവർ. അവർക്കുള്ള ശിക്ഷയുടെ ഒരു വകുപ്പാണ് നബിയെ ഇതെന്ന് മഹാനായ മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം. ഓർക്കണം, നമ്മൾ ഒരൊറ്റ സുജൂദ് ഒഴിവാക്കിയ കാരണത്താലാ ഇബ്ലീസിനെ ആ സ്വർഗ്ഗത്തിൽ നിന്ന് അള്ളാഹു പുറത്താക്കിയത്. ദിവസവും മുപ്പത്തിനാല് സുജൂദ് ചെയ്യാൻ നമ്മളിൽ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. അത് നേരാം വണ്ണം ചെയ്തില്ലെങ്കിൽ ആ സ്വർഗം പ്രതീക്ഷിക്കണ്ട. അതുകൊണ്ട് നിസ്കാരത്തിന്റെ പ്രതിജ്ഞ പുതുക്കേണ്ട ഘട്ടമാണിത്. ഒരൊറ്റ വഖത്ത് ഒരാൾ ഒഴിവാക്കിയാൽ മൻ തറക സ്വലാത്ത മുതഅമ്മിദ കതബല്ലാഹു ഇസ്മഹു അലാ ബാബിന്നാർ. ഒരൊറ്റ വഖത്ത് നിസ്കാരം മനഃപൂർവ്വം ഒരാൾ ഒഴിവാക്കിയാൽ നരകത്തിന്റെ കവാടത്തിന്റെ മേൽ അവന്റെ പേര് അല്ലാഹു എഴുതി വെക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ.
അത് മായാതെ സ്വർഗം കിട്ടൂല. ഒരു പക്ഷെ ഇന്ന് സുബഹി ഖളായവർ ഈ കൂട്ടത്തിലുണ്ടാവാലോ. ഇന്ന് സുബഹി നഷ്ടപ്പെട്ടവർ ഒരു പക്ഷേ ഈ കൂട്ടത്തിലുണ്ടാകാമല്ലോ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് നിസ്കാരത്തിന്റെ പ്രതിജ്ഞ പുതുക്കണം. ഒപ്പം മുഅ്മിനെ ഒരുപാട് സംഭവങ്ങൾ റസൂലുള്ള കണ്ടിട്ടുണ്ട്. ഒരു വിഭാഗത്തെ കണ്ടു, ലഹും അൽഫാറും മിൻ നുഹാസ്, നല്ല മൂർച്ചയുള്ള നഖമുണ്ടവർക്ക്. ആ നീർച്ചമുള്ള ആ മൂർച്ചയുള്ള ആ ഇരുമ്പിന്റെ നഖം കൊണ്ട് യഹ്മുശൂന വുജൂഹഹും വസുദൂറഹും, മുഖവും നെഞ്ചും അവർ തന്നെ മാന്തി പിളർക്കുകയാണ്. എന്നിട്ട് അവർ പൊട്ടി പൊട്ടി കരയാണ്. ആരാണ് ജിബ്രീലേ ഈ കൂട്ടർ? ചോദ്യം ഉണ്ടായി. അപ്പൊ പറഞ്ഞു, ഹാഉലാഇ യഅകുലൂന ലുഹൂമന്നാസ്, ഇത് മനുഷ്യരുടെ പച്ചർച്ചി തിന്ന ആളുകളാണ്. പച്ചർച്ചി തിന്നാന്ന് പറഞ്ഞാൽ ഗീബത്ത് പറയാം. അതൊരു വലിയ തെറ്റായി നമ്മൾ ആരെങ്കിലും ഇന്ന് കാണാറുണ്ടോ? ആരെക്കുറിച്ചും എന്തും പറയാൻ ഒരു പേടിയില്ലാത്തൊരു കാലഘട്ടം. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അൽ ഗീബത്തു അശദ്ദു മിനസ് സിനാ, വ്യഭിചാരത്തെക്കാൾ ഗൗരവമാണ് ഗീബത്തെന്ന് പഠിപ്പിച്ചിട്ട് ഞാൻ ഈ ആഴ്ച ഒരു ഗീബത്തും പറഞ്ഞിട്ടില്ല എന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ ഇതാ ഈ വെള്ളിയാഴ്ച വരെ എന്റെ നാവുകൊണ്ട് ഞാനൊരു ഗീബത്തും പറഞ്ഞിട്ടില്ല എന്ന് സത്യസന്ധമായി പറയാൻ പറ്റുന്ന എത്ര ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടാകും? ഇത് ഗൗരവമുള്ള വിഷയം. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ വ്യഭിചാരികൾക്കുള്ള ശിക്ഷ, അതുപോലെ ഫിത്ന പ്രസംഗിക്കുന്നവർക്കുള്ള ശിക്ഷ, അതുപോലെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ട് നിറവേറ്റാത്തവർക്കുള്ള ശിക്ഷ. ഒരുപാട് കാഴ്ചകൾ മുത്തുനബിക്ക് അള്ളാഹു കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ പഠിക്കണം, അതൊക്കെ നമ്മൾ അറിയണം. ആ രാവിലെ നമ്മൾ പ്രാധാന്യം കൊടുക്കണം. അതിന് നന്ദിയായി എന്റെ മുത്തുനബിക്ക് അത്ര വലിയ അംഗീകാരം എന്റെ റബ്ബ് കൊടുത്തല്ലോ, അതിന് നന്ദിയായി ആ വ്യ- ഇരുപത്തിയേഴിന് ഒരു നോമ്പെടുക്കണം മുഅ്മിനെ. അത് വലിയ പുണ്യമുള്ള സംഗതിയാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ശ്രദ്ധിക്കണം, റജബിൽ ഒരു നോമ്പെങ്കിലും എടുത്താൽ അതിന്റെ പ്രാധാന്യം എത്രയാണ്? അപ്പൊ ഇരുപത്തിയേഴിന് എന്റെ നബിക്ക് അള്ളാഹു ആദരവ് നൽകിയത് കൊണ്ട് സന്തോഷത്തോടെ മനസ്സറിഞ്ഞ് ഒരു നോമ്പെടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അതിന്റെ പ്രതിഫലം മഹാന്മാർ വിശദമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. സമയാധിക്യം ഭയന്ന് അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളൊക്കെയും റജബ്, ശഅബാൻ, റമദാൻ ഏറെ കരുതലോടെ ഉപയോഗിക്കണം. ദുനിയാവിന്റെ പളപളപ്പിൽ മ- മതിമറന്ന് പോകുന്നൊരവസ്ഥ ഉണ്ടായി പോകരുത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കൊക്കെയും എല്ലാവിധ ഖൈറും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആ കാര്യം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ കലക്ഷൻ നമ്മുടെ മമ്പാട് പാലിയേറ്റീവ് കെയർ ക്ലിനിക്കിന് വേണ്ടിയാണ്. അത് ചെയ്യുന്ന സേവനങ്ങളൊക്കെ നമുക്കറിയാമല്ലോ. അതുകൊണ്ട് ആ കാര്യത്തിൽ പരമാവധി ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ജനുവരി ഇരുപത്തിനാലിന് വെള്ളി.